ഹായ്, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? കുറേ ദിവസമായിട്ട് അങ്ങനെ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇത് 2 ദിവസമാണ് വീഡിയോ എടുത്ത് വെച്ചിട്ട്. ഞാൻ ഇങ്ങനെ എഡിറ്റ് ചെയ്യാൻ കുറച്ച് വൈകിട്ടോ. നന്ദുട്ടിക്കും ലച്ചുട്ടിക്കൊക്കെ പനിയായിരുന്നു, പൂക്കുട്ടിക്കൊക്കെ. അപ്പോൾ അതുകൊണ്ട് സമയം കിട്ടിയില്ല. അപ്പോൾ അവനെ എഡിറ്റ് ചെയ്യാൻ നേരം വൈകിട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ പാടിന് എഡിറ്റ് ചെയ്യാതിരിക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം ചക്ക കിട്ടിട്ടോ ഞങ്ങൾക്ക് വൈകുന്നേരത്ത്. ഇത് തറവാട്ടിൽ നിന്ന് കിട്ടിയതാണ്. അവിടുത്തെ അവിടെ തോട്ടിൻ്റെ അടുത്തൊരു പ്ലാവുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയതാണ്. ഈ വർഷത്തെ ലാസ്റ്റത്തെ ചക്കയാണ് കേട്ടോ. അപ്പോൾ പഴുത്തത് ഇടാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ ഒരു 3-4 ചക്ക ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് മുഴുവനും ചാടിച്ചു കേട്ടോ. ഞാനും ഏട്ടനും കൂടെയാണ് ചക്ക എടുക്കാൻ പോയത് കേട്ടോ.
കൂട്ടാൻ ചക്കൂറുണ്ടോ?
അപ്പോൾ ഞാൻ വിചാരിച്ചു വെള്ളം കയറിയിട്ടൊന്നുമില്ല കേട്ടോ ചക്കയിൽ. എന്നിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ വേഗം വെള്ളം കയറുമല്ലോ ചക്കേൻ്റെ ഉള്ളിൽ. ഈ കർക്കിടക മാസമൊക്കെ ആയി കഴിഞ്ഞാൽ ചക്ക കേട് വരുന്നു പറയണേക്കാം. ഈ ഉള്ളിലൊക്കെ ഈ ചുളയ്ക്കൊക്കെ ഒരു മഞ്ഞ കളർ ഇങ്ങനെ വരുന്നത് കാണാം കേട്ടോ. കുരുവൊക്കെ ഇങ്ങനെ അവിടെ അവിടെ മുളച്ച് വരുന്നേ ഉള്ളൂ. നല്ല ചക്കയാണ്. കറണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയും വരികയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതാണ് ലൈറ്റിൻ്റെ ഒരു പ്രശ്നം വരുന്നത്. അപ്പം ഞാൻ ആ ചുളേൻ്റെ ആ ബാക്ക് ഭാഗവും പിന്നെ ആ മുൻവശം കൂടെ കറിക്ക് വേണ്ടി എടുക്കുകയാണ് കേട്ടോ. ബാക്കി വറക്കാന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ ആ പ്ലാവത്തെ ചക്ക കഴിഞ്ഞു ഈ വർഷത്തെ, ഇനി അടുത്ത വർഷമാവണം. ഇത് നല്ല വലിയ ചുളയായിരുന്നു കേട്ടോ. അത് എന്താ പറയുക, ഓരോരോ കൊല്ലം കഴിയും തോറും ഇത് ചക്കേൻ്റെ ചുളയൊക്കെ ചെറുതായി വരികയാണ്, ചക്കയൊക്കെ ചെറുതായി വരിക. എന്താണാവോ എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്നതിൽ വലിയ ചക്കയും ചക്കച്ചുളയൊക്കെ ഇരുന്നത്. കുരും തന്നെ പറ്റ ചെറുതായിട്ടോ ഇതിൻ്റെ. അപ്പോൾ അതാ ഞാൻ അത്ര എടുത്തിട്ടുള്ളൂ കേട്ടോ. കറി വെച്ചവിടെ വലിയ ഇഷ്ടമല്ല എല്ലാവർക്കും. വറുത്താൽ പിന്നെ കുട്ടികളൊക്കെ എല്ലാവരും തിന്നോളൂ. ലച്ചും പൂപ്പൊക്കെ എടുത്ത് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചക്ക അരിയാണ്. ചക്ക വറക്കാൻ കിട്ടൂലായിരുന്നു കേട്ടോ. അത് അന്ന് പോയി നോക്കിയോണ്ട്. അന്നൊരു ദിവസം ഏട്ടൻ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് വണ്ടിയിലല്ല കേട്ടോ പോയത് കടയ്ക്ക്, നടന്ന് പാടത്തു കൂടെ പോയത്. പാടത്തു കൂടെ പോകുമ്പോൾ എളുപ്പമെത്തും. അപ്പോൾ അങ്ങനെ പോയി വന്നപ്പോൾ കണ്ടതാണ്. പഴുത്ത ചക്ക കണ്ടിട്ടാണ് കയറിയത്. അപ്പം എന്നോട് വന്നിട്ട് പറഞ്ഞു, വീട്ടിൽ വന്നിട്ട് പറഞ്ഞു ചക്ക ഉണ്ട് പഴുത്തത് തോട്ടിൻ്റെ പ്ലാവുമ്മൽ, അപ്പം നമുക്ക് പോയി ഇടാം. അപ്പം എന്നോടും കൂടെ ചെല്ലാൻ പറഞ്ഞു. ചക്ക തോട്ടിക്ക് ചാടി കഴിഞ്ഞ് വെച്ചാൽ ഒലിച്ച് പോകും. തോട്ടിൽ നല്ല വെള്ളമുണ്ട് ഇപ്പോൾ മഴ പെയ്തിട്ട് കേട്ടോ. അപ്പോൾ ഒലിച്ച് പോകുന്ന ഈ തോട്ടിലിറങ്ങി നിന്നിട്ട് ചക്ക പിടിച്ചോണ്ട് പോകുമെന്ന് പറഞ്ഞു എന്നോട്. അപ്പം അങ്ങനെ ഞങ്ങൾ തോട്ടിയും ഒക്കെ എടുത്ത് പോയി. ഏട്ടനവിടെ ഒരു കവുങ്ങുണ്ടായിരുന്നു, അതിന്മേൽ കയറിയിട്ട് ചക്ക ചാടിക്കുക ചെയ്തിട്ടോ. പ്ലാവുമ്മ കൂടെ കയറാൻ കഴിയില്ല, വലിയ പ്ലാവാണ്. അപ്പം അങ്ങനെ ചാടിച്ച്, അപ്പോൾ ചാടിച്ചപ്പോഴേക്ക് അവിടുന്ന് തറവാട്ടിൽ നിന്ന് ഏട്ടനും ഓരോ കുട്ടിയൊക്കെ വന്നു. അപ്പോൾ ഓനാണ് തോട്ടിക്ക് ഇറങ്ങിയത് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഇറങ്ങാതെ കഴിഞ്ഞു. 3-4 ചക്ക ചാടിച്ചിരുന്നു കേട്ടോ. അതിൽ ഒന്ന് കേട് വന്ന് പോയിരുന്നു. പഴുത്ത ചക്കയാണ് തന്നെ നല്ല മധുരമുള്ള ചക്ക. മഴ പെയ്താൽ മധുരമൊക്കെ കുറയുമെന്ന് പറയണേക്കാട്ടോ. അങ്ങനെ മധുരമൊന്നും കുറഞ്ഞില്ല. ലാസ്റ്റത്തെ ചക്കയായിട്ടാവും ചിലപ്പോൾ അത്ര ടേസ്റ്റ്. അപ്പോൾ ഏതായാലും ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ചക്കയൊക്കെ ഇത് പഴുപ്പിക്കണം വിചാരിച്ചിരുന്നു കേട്ടോ. ഈ ചക്ക ഞാൻ അരിയണ ചക്ക. അപ്പോൾ അത് ചതഞ്ഞിരുന്നു, തോട്ടിക്ക് ചാടിയിട്ടിട്ട് തോട്ടിൽ പാറയുമ്പോൾ തട്ടിയിട്ട് ചതഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ പഴുപ്പിക്കാൻ പറ്റൂലല്ലോ. പഴുപ്പിച്ചാൽ തന്നെ കുറച്ചേ കിട്ടുള്ളൂ, നല്ല ബാക്കിയൊക്കെ കേടുവന്ന് പോട്ടോ. അതിൻ്റെ ഇടയിൽ ഇവിടെ പൂപ്പ് ഓരോന്ന് കാട്ടുന്നുണ്ട് അവിടെ ഒക്കെ എടുത്ത് വന്നിരിക്കുന്നുണ്ട്. ലച്ചു കേട്ടോ ഫോണൊക്കെ പിടിച്ചെന്നിണക്കി. നന്ദുട്ടി ഉറങ്ങിയിരുന്നു. എല്ലാവർക്കും പനിയും ജലദോഷമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ആരും സ്കൂളിലേക്കൊന്നും പോയിട്ടില്ല. പനി ഇപ്പം പനി ഉള്ളതുകൊണ്ടേ ജലദോഷം പിടിച്ചാലൊന്നും ചെല്ലരുതെന്ന് പറഞ്ഞു സ്കൂളിലേക്ക്. ഒരു കുട്ടിക്ക് ഉണ്ടായാൽ മതിയല്ലോ, ആകെ പകരൂലേ.
ജലദോഷം പിടിച്ചാൽ പിന്നെ മാറി കിട്ടാൻ പണി കേട്ടോ. ഒരു രണ്ടാഴ്ച കണക്കാണ് ജലദോഷം പിടിച്ചാൽ. അപ്പോൾ കുറേ ക്ലാസ്സായിപ്പോൾ അങ്ങനെ പോകണം. പൂപ്പൊക്കെ കഴിഞ്ഞ ആഴ്ചയായിട്ടേ സ്കൂളിലേക്ക് പോയത് തോന്നുന്നു. കുറേ ലീവായി പോണത്. ഓക്ക് പോകാനും ഇഷ്ടമാട്ടോ സ്കൂളിലേക്ക്. എന്നോട് പറയും, ഞാൻ എന്നും പറയും എന്നോട് ഞാൻ പോവുകയാണ് പറയും. അപ്പോൾ ഞാൻ പറയും ടീച്ചർ ചീത്ത പറയും പോയാൽ ജലദോഷം മാറട്ടെ കയറി. ജലദോഷം മാറുമ്പോഴേക്ക് പിന്നെ അടുത്തതുപോലെ രണ്ടാളും കൂടെ വികൃതി കെട്ടിയാണ്ട് അങ്ങനെ കരഞ്ഞ് പിന്നെ ജലദോഷം കയറി. വീട്ടിലെന്നാൽ മാറുന്ന പരിപാടിയില്ല. പിന്നെ കുറച്ച് ദിവസം ഓള് അവിടെ വീട്ടിൽ എൻ്റെ വീട്ടിൽ പോയിരുന്നു. ഒക്കെ ഇടയ്ക്കൊരു പോയി വിരുന്ന് പോകാൻ പൂതിയാണ്. അപ്പോൾ അച്ഛൻ വന്നിട്ട് അങ്ങനെ കൊണ്ടുപോകും. അധികവും ശനി ഞായറും, വെള്ളിയാഴ്ച സ്കൂളിൽ തന്നാൽ അന്ന് വെള്ളിയാഴ്ച പോകും. എന്നിട്ട് പിന്നെ ഞായറാഴ്ച വൈകുന്നേരത്തോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയൊക്കെ വരുള്ളൂ കേട്ടോ. 10 മണിയാകുമ്പോൾ പോയാൽ മതി. ഇപ്പം ഞാൻ കൊണ്ടാക്കലല്ലോ സ്കൂളിലേക്ക്. അപ്പോൾ 10 മണിയാകുമ്പോൾ പോയാൽ പിന്നെ ഒരു 10:30 ആവില്ലേ സ്കൂൾ കൂടാൻ. അപ്പോഴേക്കും അവിടെ എത്തും. 10:30-ൻ്റെ മുന്നേ എത്തും കേട്ടോ. ചക്ക ഞാൻ കനം കുറച്ച് അരിയാണ് കേട്ടോ. അപ്പോൾ എന്ത് കട്ടി കൂട്ടി അരിഞ്ഞാൽ വേഗം മുരിഞ്ഞ് കിട്ടൂലല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ ഒറ്റ കനം കുറച്ച് അരിയണത്. എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. പിന്നെ എന്താ ഇപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. നിങ്ങൾ ഓരോ കമൻറ്റ് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, പിന്നെ വീഡിയോ എടുക്കാനും ഇടാനൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ എല്ലാവരും ചെറുതായാലും ചെറുത് ഓരോരോ കമൻറ്റ് ഇടുക കേട്ടോ, എല്ലാവരും മറക്കാതെ. പിന്നെ അതുപോലെ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ, എന്നാലേ പിന്നെ തിരുത്തി പിന്നെ നല്ല വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കഴിയണതും ആരും മാക്സിമം സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നേരല്ലേലും ഫോൺ എവിടെയെങ്കിലും വെച്ചിട്ടേലും കേക്ക് കേൾക്കാണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം കേട്ടോ. എന്നിട്ട് എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷങ്ങളൊക്കെ? നിങ്ങൾ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. നിങ്ങളവിടെയൊക്കെ മഴയല്ലേ? അതിപ്പോൾ കുറച്ച് ദിവസമായിട്ട് പെരും മഴയായിരുന്നു. ഒന്ന് വെയിലിറക്കുകയും ചെയ്യും, അതേപോലെ മഴ പെയ്യും ചെയ്യും. കാറ്റും ഇവിടെ ഞങ്ങളെ വീടിൻ്റെ മേലത്തെ തൊടിയത്തെ തെങ്ങൊക്കെ പൊഴങ്ങി വീണിട്ട് ഒരു ദിവസം പെരും കാറ്റായിരുന്നു. ഞാൻ വീടുമ്പോൾ കൂടെ വല്ലതും ചാടുമെന്ന് വിചാരിച്ചു, കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ അത് ചക്ക കരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മുറത്തിലിട്ടിട്ടാണ് കുഴയ്ക്കുന്നത്. വേറെ പാത്രം എടുക്കണ്ട വിചാരിച്ചാൽ അതിൽ തന്നെ ഇട കേട്ടോ. അപ്പോൾ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഞാൻ അതിൽ തന്നെ ഇടില്ല കേട്ടോ. ചിലപ്പോൾ ഞാൻ ഇത് അതിൽ തന്നെ ഇട്ടു, ചിലപ്പോൾ ഞാൻ ചക്ക മുരിഞ്ഞ് വരുമ്പോൾ ഈ വെള്ളത്തേക്ക് ഉപ്പ് വെള്ളം തളിക്കൂല, അങ്ങനെ കേട്ടോ ചെയ്യൽ. അപ്പോൾ ഞാൻ അതിൽ തന്നെ ഇട്ടുവെച്ചാണ് കേട്ടോ ഉപ്പ്. അപ്പോൾ നല്ലോണം കുഴച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ മുളക് പൊടിയൊന്നും ചക്കയിലിടില്ല കേട്ടോ വറക്കുമ്പോൾ, മഞ്ഞപ്പൊടി ഉപ്പ് മാത്രമേ ഇടലുള്ളൂ. അപ്പോൾ അത് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഓയിലാട്ടോ ഞാൻ വറക്കണത്. വെളിച്ചെണ്ണ ഇവിടെ തേങ്ങ ആട്ടലാണ്. അപ്പോൾ വെളിച്ചെണ്ണ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓയിൽ കൊണ്ടിരിക്കും മീൻ വറക്കാനും ചിക്കൻ വറക്കാനൊക്കെ കേട്ടോ. ഓയിലാകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. വെളിച്ചെണ്ണ പിന്നെ താളിക്കാൻ അതിന് ഇതിനൊക്കെ എടുക്കലുള്ളൂ ഞാൻ. ഇനിയിപ്പോൾ വെയിൽ വന്നിട്ട് വേണം ആട്ടാൻ തേങ്ങ. വെളിച്ചെണ്ണ കഴിയാനാകുമ്പോൾ ഒരു പേടിയാണ്. കടയിലത്തെ വെളിച്ചെണ്ണ നല്ലതല്ലല്ലോ. എന്താ ചട്ടി നല്ലോണം ചൂടായി, എണ്ണ നല്ല ചൂടായിട്ട് ഞാൻ ചക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 3 ട്രിപ്പായിട്ടാട്ടോ ഞാൻ വറുത്ത് കൊടുത്തിട്ടുള്ളത്. ചക്കൊക്കെ വറുത്ത് കഴിഞ്ഞ് ഞാൻ വീഡിയോ എടുക്കണം വിചാരിച്ചിട്ടുണ്ട് ചായയൊക്കെ കുടിക്കണത്. അപ്പോഴേക്കൊന്നും ഉണ്ടായില്ല. വറുത്തിരുന്ന് വറുത്തിരുന്ന് ഏട്ടനും കുട്ടികളങ്ങനെ പെറുക്കി തിന്നുകയും ചെയ്ത് കേട്ടോ. എല്ലാവരും ചെറിയ കുട്ടികളാകുമ്പോൾ, ഞാനൊക്കെ ചെറിയ കുട്ടികളാകുമ്പോൾ അങ്ങനെ തന്നെയാണ്. അമ്മയൊക്കെ ചക്ക വറുക്കുമ്പോൾ അങ്ങനെ വാരി തിന്നിരുന്നു പണി.
എന്തായാലും ഒരു കാലം. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, എണ്ണ തിളയ്ക്കണ കാണാൻ. അപ്പോൾ അതാ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.